Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. സിന്ദൂരഭാഗ്യം. ആഹാ, നീ വന്നായിരുന്നോ? വിവേക് ചോദിക്കുന്ന കേട്ടിട്ടും ഹരിത അവനെ നോക്കിയില്ല. എന്തോറ്റി ഹരിത, നീ എന്തോ ഒന്നും മിണ്ടാത്തെ? വിവേക് അവളുടെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. തന്റെ അരികിലേക്ക് വിവേക് വന്നിരുന്നതും ഹരിത അവിടെ നിന്ന് ചാടി എഴുന്നേറ്റു. നീ എൻ്റെ അടുത്ത് വരരുത് വിവേക്, ഹരിത ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്ക് എന്താ ഹരിത പറ്റിയത്? ഇവിടെ നിന്നും കോട്ടി പോകുന്നവരെ നിനക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. വിവേക് ചോദിക്കുന്നത് കേട്ട് ഹരിത അവനെ ദേഷ്യത്തോടെ നോക്കി. അതേടാ, ഇവിടെ നിന്ന് പോകുന്നവരെ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം എനിക്കൊന്നും അറിയില്ലായിരുന്നല്ലോ. നീ എന്നെ പൊട്ടിയാക്കുവാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഞാൻ എല്ലാം അറിഞ്ഞു. നിനക്ക് എങ്ങനെ തോന്നിയടാ എന്നെ ഇങ്ങനെ വഞ്ചിക്കാൻ? നിന്നെ സ്വന്താക്കാൻ വേണ്ടിയല്ലേടാ എൻ്റെ സ്വന്തവും ബന്ധവും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ നിന്റെ കൂടെ വന്നത്. എന്നിട്ടും നീ മറ്റൊരുത്തിയുടെ കൂടെ. ഛ്. ഓ, അപ്പൊ നീയെല്ലാം മനസ്സിലാക്കിയല്ലേ? ഇനി എനിക്ക് നിന്റെ മുമ്പിൽ അഭിനയിക്കണ്ടല്ലോ, വിവേക് ആശ്വാസത്തോടെ പറഞ്ഞു. നിനക്ക് ഒരു തരി പോലും കുറ്റബോധം തോന്നില്ലേ എന്നെ ഇങ്ങനെ വഞ്ചിച്ചതിന്? എന്റെ ജീവിതം നശിപ്പിച്ചില്ലേടാ, ഹരിത ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വിവേകിന്റെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിച്ചു. അടങ്ങടി അവിടെ, നീ ആരെ കണ്ടിട്ടാ ഈ നെകളിക്കുന്നേ? നിന്നെ ഞാൻ കൊന്നാ പോലും ആരും നിന്നെ തേടി വരില്ല. അപ്പോഴാ അവളുടെ ഒരു ഷോ. നിന്നെപ്പോലെ ഒരുത്തിയല്ല, പത്ത് മുപ്പെണ്ണത്തിനെങ്കിലും ഞാൻ എൻ്റെ വരുതിക്കാക്കിയിട്ടുണ്ട്. എൻ്റെ ആവശ്യം കഴിഞ്ഞ് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നിൽക്കാമെങ്കിൽ മാത്രം നിനക്കിവിടെ കഴിയാം, ഇല്ലെങ്കിൽ നിനക്ക് ഇവിടെ നിന്നും പോവാം. വിവേക് ഹരിതയുടെ പിടി തന്റെ കോളറിൽ നിന്നും അയച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് ഹരിതയ്ക്ക് സ്വയം പുച്ഛം തോന്നി. ഛീ, നിന്നെപ്പോലെ ഒരുത്തിന്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലടാ. നിന്നെ വിശ്വസിച്ചു സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനിയും എല്ലാം അറിഞ്ഞുകൊണ്ട് നിന്നെപ്പോലൊരു ഫ്രോഡിന്റെ കൂടെ താമസിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഹരിത പറയുന്നത് കേട്ട് വിവേക് അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ഞാൻ ഫ്രോഡാണെങ്കിൽ നീ ആരാടി? സ്വന്തം കെട്ടിയോനെ ചതിച്ചില്ലേടി നീ എൻ്റെ കൂടെ നടന്നത്? എന്നിട്ട് നീ എന്നെ കയറി ഫ്രോഡെന്ന് വിളിച്ച് നീ ശീലാവതി ചമയുന്നു. വിവേകിന്റെ വാക്കുകൾ കേട്ട് ഹരിതയ്ക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ നിറകണ്ണുകളോടെ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ദിനരാത്രങ്ങൾ കൊഴിഞ്ഞുപോയി. സിന്ദൂരസന്ധ്യയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സൂര്യൻ ചക്രവാളത്തിൽ യാത്ര തിരിച്ചു. ആ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ണിൽ ഒപ്പിയെടുക്കുകയായിരുന്നു ലക്ഷ്മി. എന്താ ലക്ഷ്മി ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നേ? ദേവന്റെ ശബ്ദം കാതിൽ പതിഞ്ഞതറിഞ്ഞ് ലക്ഷ്മി അവന് നേരെ തിരിഞ്ഞിരുന്നു. ഈ ഞാൻ വെറുതെ അത് നോക്കിയിരിക്കുമായിരുന്നു ദേവേട്ടാ. നല്ല രസമുണ്ട് കാണാൻ. അന്തരീക്ഷം മുഴുവൻ ചുവപ്പ് പടർത്തിക്കൊണ്ട് സൂര്യൻ മറയുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ?
ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി. അതെന്താന്നോ, സന്ധ്യ അവളുടെ കാമുകനെ കണ്ട് ചുവന്ന് തുടുത്തു നിൽക്കുന്നതാ. എന്റെ ലച്ചുമ ചിലപ്പോ ചുവന്ന് നിൽക്കില്ലേ, അതുപോലെ. ദേവൻ ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അല്ല, ഇപ്പോഴല്ലേ ഡാൻസ് ക്ലാസ് ഉള്ളത്, നീ പോകുന്നില്ലേ? അവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ഇല്ല എന്ന് തല കുലുക്കി കാണിച്ചു. ഇന്നിനി വയ്യ ദേവേട്ടാ, ലക്ഷ്മി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഉം ലച്ചുമയ്ക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് മടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ പഴയ ഉത്സാഹവും ചാട്ടവും ഓട്ടവും ഒന്നുമില്ല. എന്താ പറ്റിയേ? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി ഒന്ന് പതറി. അത് അതൊന്നുമില്ല ദേവേട്ടാ, ദേവേട്ടന് തോന്നിയതാവും, ലക്ഷ്മി തന്റെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ദേവൻ ലക്ഷ്മിയുടെ മുഖത്തെ ഭാവങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു. എൻ്റെ അടുത്ത് നിന്ന് നീ എന്തോ മറയ്ക്കുന്നുണ്ട്, ഞാനത് കണ്ടുപിടിക്കും, നോക്കിക്കോ, ദേവൻ ലക്ഷ്മിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. ദേവേട്ടാ. ലക്ഷ്മി ദേവനെ തട്ടി വിളിച്ചു. ഉം. ദേവൻ ലക്ഷ്മിയുടെ വിളി മൂളിക്കേട്ട് തിരിഞ്ഞു കിടന്നു. Many many happy returns of the day my love, Lakshmi ദേവന്റെ ചെവിക്ക് അരികിലായി പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ദേവൻ തിരിഞ്ഞു കിടന്നുകൊണ്ട് ലക്ഷ്മിയെ ചുറ്റിപ്പിടിച്ചു. അവന്റെ മുഖം അവളുടെ കഴുത്തിടുക്കിൽ ഒളിപ്പിച്ചു വച്ചുകൊണ്ട് പിന്നെയും കിടന്നു. ദേ ചെറുക്കാ, ഉണർന്നിട്ടും ഇങ്ങനെ കണ്ണടച്ചെടുക്കാതെ എഴുന്നേറ്റേ, ലക്ഷ്മി ദേവനെ തന്നിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ അടങ്ങി കിടക്കുവെണ്ണേ, ഞാൻ കുറച്ചു നേരം കൂടി ഒന്നിങ്ങനെ കിടക്കട്ടെ, ദേവൻ പറഞ്ഞുകൊണ്ട് അവളോട് ഒന്നുകൂടി ചേർന്ന് കിടന്നു. ഇങ്ങനെ കിടന്നാ എൻ്റെ ഗിഫ്റ്റ് ഞാൻ എങ്ങനെ ദേവേട്ടന് തരും? ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ തന്നെ നോക്കി. എനിക്ക് വേണ്ടിയിരുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാ ദേ ഇപ്പൊ എൻ്റെ കൂടെയുള്ളത്. അതിൽ പരം മറ്റെന്ത് ഗിഫ്റ്റാ എനിക്ക് വേണ്ടത്? ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ ചുണ്ട് കൂർപ്പിച്ച് കാണിച്ചു. അപ്പോ വേറെ ഗിഫ്റ്റൊന്നും ദേവേട്ടന് വേണ്ടേ? ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി വേണ്ട എന്ന് തലകുലുക്കി കാണിച്ചു. അതും കൂടി കേട്ടപ്പോ ലക്ഷ്മിയുടെ മുഖം കടന്നല കുത്തിയതുപോലെ. പോടുന്നു, എന്റെ ഗിഫ്റ്റ് ദേവേട്ടന് വേണ്ട അല്ലേ? ലക്ഷ്മി ദേവനെ തന്നിൽ നിന്നും പിടിച്ചു മാറ്റിയിട്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. ലക്ഷ്മിയുടെ മുഖത്തെ കുറുമ്പും അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടവും എല്ലാം കണ്ട് ദേവന് ചിരി പൊട്ടി. അവന്റെ ചിരി കൂടി കണ്ടപ്പോ ലക്ഷ്മി ദേവന്റെ മീശയിൽ പിടിച്ചു വലിച്ചു. ഓ, എനിക്ക് നൊന്തു കേട്ടോ, ദേവൻ എരിവ് വലിച്ചുകൊണ്ട് പറഞ്ഞു. നന്നായി പോയി, നോവാൻ വേണ്ടി തന്നെയാണ് ഞാൻ പിടിച്ചു വലിച്ചത്. എന്റെ ലച്ചുമേ, നീ ഇങ്ങനെ കുട്ടിക്കലം പോലെ ഈ മുഖം വീർപ്പിച്ചു വയ്ക്കാതെ എന്താ നിന്റെ ഗിഫ്റ്റ് എന്ന് വെച്ചാ താ, എന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ടര കഴിഞ്ഞു. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കി. ഓ, ഇനിയും കിടന്നുറങ്ങാൻ വേണ്ടിയാണല്ലേ എൻ്റെ ഗിഫ്റ്റ് തരാൻ പറഞ്ഞത്, അല്ലാതെ എൻ്റെ ഗിഫ്റ്റ് എന്താണെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ടൊന്നുമല്ല, ലക്ഷ്മി പരിഭവത്തോടെ പറഞ്ഞു.
എൻ്റെ പൊന്നു പെണ്ണ്, നീ എന്ത് ഗിഫ്റ്റ് തന്നാലും എനിക്കതിൽ ആകാംക്ഷയും സന്തോഷവും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊരിക്കലും നിന്നെ കാണുമ്പോഴുള്ള സന്തോഷത്തിൻ്റെ അത്ര വരില്ല. ദേവൻ ബെഡിൽ എഴുന്നേറ്റ് ഇരുന്നുകൊണ്ട് പറഞ്ഞു. എങ്കിലേ ഞാനിപ്പോൾ തരാൻ പോകുന്ന ഗിഫ്റ്റ് ദേവേട്ടന് എന്നെ കാണുന്ന അത്ര അല്ലെങ്കിൽ അതിനേക്കാളും ഒത്തിരി സന്തോഷം തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ലക്ഷ്മി ചിരിയോടെ പറഞ്ഞു. ഏയ്, അത് ഇമ്പോസിബിളാ. ഈ എനിക്ക് നിന്നേക്കാൾ സന്തോഷം തരാൻ മറ്റൊന്നിനും കഴിയില്ല. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ഊറിച്ചിരിച്ചു. ദേവേട്ടാ, ബെറ്റ് വയ്ക്കുന്നോ? ലക്ഷ്മി വാശിയോടെ ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി തല കുലുക്കി സമ്മതിച്ചു. ആ, ബെറ്റ് വയ്ക്കുന്നു. ഈ കാര്യത്തിൽ ഞാനേ ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദേവൻ ഉറപ്പോടെ പറഞ്ഞു. അത്ര ഉറപ്പൊന്നും വേണ്ട ദേവേട്ടാ, ഞങ്ങളെ ദേവേട്ടനെ ബെറ്റിൽ തോൽപ്പിക്കും അല്ലേ വാവേ? ലക്ഷ്മി തൻ്റെ വയറിൽ തൻ്റെ വലത്തെ കരം വച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവാതെ പകച്ചു നിൽക്കുമായിരുന്നു ദേവൻ. ലക്ഷ്മി എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ ദേവന് കുറച്ച് നിമിഷം വേണ്ടി വന്നു. നീ നീ എന്താ പറഞ്ഞത്? ദേവേട്ടൻ ആകാംക്ഷയോടെ ലക്ഷ്മിയെ നോക്കി ചോദിച്ചു. ദേ, ഇവിടെ നമ്മുടെ വാവ വന്നിട്ടുണ്ട് ദേവേട്ടാ. ലക്ഷ്മി ദേവന്റെ കൈയെടുത്ത് തന്റെ വയറ്റിലേക്ക് വച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് ദേവന്റെ കണ്ണുകൾ നിറഞ്ഞു. തനിക്കെന്താ തോന്നുന്നതെന്ന് ദേവന് പോലും അറിയില്ലായിരുന്നു. ചിരിയും കരച്ചിലും ഒക്കെ ഒരേപോലെ വരുന്നൊരവസ്ഥ, ഒന്നും പറയാനോ ചെയ്യാനോ കഴിയാത്തൊരവസ്ഥ. ലക്ഷ്മിയെ ദേവൻ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവന്റെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. തന്റെ ദേഹത്ത് വീഴുന്ന നനവറിഞ്ഞാണ് ലക്ഷ്മി ദേവനെ തന്നിൽ നിന്നും അടർത്തി മാറ്റിയത്. കൊച്ചു കുട്ടിയെപ്പോലെ നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ഉറ്റുനോക്കുന്നവനെ കണ്ട് ലക്ഷ്മിക്ക് വാത്സല്യം തോന്നി. അയ്യേ, ദേവേട്ടൻ കരയുവാണോ? ലക്ഷ്മി ചിരിയോടെ ചോദിച്ചുകൊണ്ട് ദേവന്റെ കണ്ണുനീർ തുടച്ചു. എനിക്കറിയില്ലടി എന്തൊക്കെയാ തോന്നുന്നതെന്ന്. കണ്ണൊക്കെ തന്നെത്താനെ അങ്ങ് നിറയുവാ. മനസ്സിലാണെങ്കിൽ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഇതുവരെ അറിയാത്ത എന്തൊക്കെയോ തോന്നുക. എന്താണെന്ന് വേർതിരിച്ചറിയാനും കഴിയുന്നില്ല. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ചിരിച്ചു. നീ നീ എന്നാ ഇതറിഞ്ഞത്? ഇത് കൺഫേം ആക്കിയിട്ട് രണ്ട് ദിവസമായി. ലക്ഷ്മി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എടി ദുഷ്ടേ, എന്നിട്ട് ഇപ്പോഴാണോടി പറയുന്നത്? ദേവൻ പരിഭവത്തോടെ പറഞ്ഞു. അത് പിന്നെ ദേവേട്ടന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഈ കാര്യം അവതരിപ്പിക്കാന്ന് വെച്ചല്ലേ ഞാനിത് സസ്പെൻസ് ആക്കി വെച്ചത്. എന്നാലും എൻ്റെ വാവ ഇവിടെ വന്നിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞല്ലേ അറിഞ്ഞത്. ദേവൻ വിഷമത്തോടെ പറഞ്ഞു.
ഈ കാര്യം ഇവിടെ വേറെ ആർക്കും അറിയില്ല. ഞാൻ ദേവേട്ടനോടാ ഈ കാര്യം ആദ്യം പറയുന്നത് തന്നെ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവന്റെ കുഞ്ഞിക്കണ്ണുകൾ സന്തോഷത്താൽ തിളങ്ങി. എന്നാലും നീ എങ്ങനെയാ ഇതറിഞ്ഞത്? ദേവൻ സംശയത്തോടെ ചോദിച്ചു. അന്ന് തിരുവാതിര വ്രതം എടുത്തതിൻ്റെ അന്ന് എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ? അന്ന് ഞാൻ കരുതിയത് ഉപവാസം എടുത്തതിൻ്റെ ക്ഷീണമായിരിക്കുന്നാ. പക്ഷേ അതിൻ്റെ പിറ്റേന്ന് സ്കൂളിൽ വെച്ചു എനിക്കിതുപോലെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അതുപോലെ മനം പുരട്ടലും ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സ്റ്റാഫ് റൂമിൽ വയ്യാതിരിക്കുന്ന കണ്ടപ്പോൾ ആശമേടം എന്നെ കണ്ടിട്ട് കാര്യം തിരക്കി. ഞാൻ ഈ കാര്യമൊക്കെ അവരോട് പറഞ്ഞപ്പോൾ അവരാ എന്നോട് പോയി ഡോക്ടറിനെ കാണാൻ പറഞ്ഞത്. പിന്നെ അവരെന്നെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അറിഞ്ഞു നമ്മുടെ വാവ വന്നെന്ന്. ഈ കാര്യം അറിഞ്ഞപ്പോഴേ ദേവേട്ടനെ അറിയിക്കാനാ എനിക്ക് തോന്നിയത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാ ഓർത്തത്, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ എൻ്റെ ചെറുക്കൻ്റെ പിറന്നാളാ. അപ്പോൾ അന്നത്തെ എൻ്റെ ഗിഫ്റ്റായിട്ട് നമ്മുടെ വാവയുടെ കാര്യം പറയാമെന്ന്. എനിക്ക് വലിയ വലിയ സർപ്രൈസൊക്കെ തന്ന് ഞെട്ടിക്കുന്ന ആളല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു തിരിച്ചൊരു സർപ്രൈസ് തരണമെന്ന്. അതാ ഞാൻ ഈ രണ്ട് ദിവസം ഇത് പറയാതെ മറച്ചു വെച്ചത്. എന്നോട് ദേഷ്യമുണ്ടോ ദേവേട്ടാ? ലക്ഷ്മി തല കുനിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്, നിന്റെ തല ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നത്. അതെനിക്കിഷ്ടമല്ലാതെ നിനക്കറിയില്ലേ? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കാൻ. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി. ദേവേട്ടാ, ഞാൻ നമ്മുടെ കുഞ്ഞിന്റെ കാര്യം നേരത്തെ അറിയിക്കാത്തതിൽ ദേവേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ഇല്ല, പക്ഷേ ചെറിയൊരു പരിഭവമുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ വാവ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് നിന്നോട് തീർക്കും. ഓ ആയിക്കോട്ടെ, നമ്മളിപ്പോ ആർക്കും വേണ്ട അല്ലേ? ലക്ഷ്മി കള്ള പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് ദേവനെ ഇടം കണ്ടിട്ട് നോക്കി. അങ്ങനെ നിന്നെ എനിക്ക് വേണ്ടാതാവോ പെണ്ണെ, നീയല്ലേ എൻ്റെ എല്ലാം, എൻ്റെ മാത്രം ലച്ചുമ്മ. ദേവൻ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ സമയം ലക്ഷ്മിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാലും നിന്റെ അമ്മ വലിയ കള്ളിയാവാവേ. നീ വന്നതറിഞ്ഞിട്ടാണ് ഈ കള്ളി ഡാൻസ് ക്ലാസ്സിനും പോവാതെ അടങ്ങി ഒതുങ്ങിയിരുന്നതല്ലേ? ഞാനാണെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാത്ത പൊട്ടനുമായി. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മിക്ക് ചിരി വന്നുപോയി. രണ്ട് ദിവസം ഈ കാര്യം ഒളിപ്പിച്ചു വയ്ക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയൂ. എൻ്റെ കുഞ്ഞ് പാവായതുകൊണ്ട് എനിക്ക് ഛർദിലും തലകറക്കവും ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഇത് ഇപ്പോഴേ എല്ലാവരും അറിഞ്ഞേനെ, എൻ്റെ സർപ്രൈസും കോളം ആയേനെ. അത് പിന്നെ എൻ്റെ വാവയല്ലേ, എന്നെപ്പോലെ തന്നെ വാവയ്ക്കും നിന്നെ ഒത്തിരി ഇഷ്ടമായിരിക്കും. അതാ നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്ന് വാവ വിചാരിച്ചത്. വൈകിട്ട് ദേവേട്ടൻ എന്നോട് ഓരോന്ന് ചോദിച്ചപ്പോൾ എല്ലാം പൊളിയൂന്ന് ഞാൻ പേടിച്ചു പോയി. എങ്ങനെയെങ്കിലും ഒന്ന് രാത്രി ആയിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ.
അത് പിന്നെ എപ്പോഴും തുള്ളിച്ചാടി നടക്കുന്ന നീ അടങ്ങി ഒതുങ്ങി നടക്കുന്നത് കണ്ടപ്പോ എന്തോ പന്തികേട് തോന്നിയിരുന്നു. പക്ഷെ ഇതായിരിക്കും കാര്യമൊന്നും എനിക്ക് കത്തിയേയില്ല. അല്ല, നിന്റെ ഈ മാറ്റമൊന്നും അമ്മ ശ്രദ്ധിച്ചില്ലേ? ദേവൻ സംശയത്തോടെ ചോദിച്ചു. അപ്പച്ചിക്ക് എന്തൊക്കെയോ സംശയം ഉണ്ടായിരുന്നു. നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ, ഉറങ്ങിയില്ലേന്ന് എന്നോട് അപ്പച്ചി രാവിലെ ചോദിച്ചിരുന്നു. ഞാൻ നൈസായിട്ട് ഉറങ്ങിയില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. ഇനി രാവിലെ എല്ലാവരെയും അറിയിക്കണം നമ്മുടെ വാവ വരുന്ന കാര്യം. അമ്മാവനോടും അമ്മായിയോടും നമുക്ക് അങ്ങോട്ട് എന്ന് പറയാം. എന്താ അങ്ങോട്ട് പോയി പറയണോ ദേവേട്ടാ? അതെന്താ അങ്ങനെ ചോദിക്കാൻ? അതില്ലേ, എനിക്കെന്തോ ചമ്മല് പോലെ തോന്നുന്നു. എൻ്റെ ലച്ചുമ്മയുടെ ചമ്മലൊക്കെ മാറ്റിത്തരാനല്ലേ ഞാനിവിടെ ഉള്ളത്. അതുകൊണ്ട് എൻ്റെ മോള് ഭാരിച്ച കാര്യമൊന്നും ആലോചിക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. നമ്മുടെ വാവയ്ക്ക് ഉറക്കം വരുന്നുണ്ടാവും. ദേവൻ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ ബെഡിലേക്ക് ചായച്ചു കിടത്തി. ഒപ്പം അവനും കിടന്നു. ദേവന്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് ലക്ഷ്മി തന്റെ കണ്ണുകൾ അടച്ചു കിടന്നു. തന്റെ ജീവനെയും ജീവാംശത്തെയും ചേർത്ത് പിടിച്ച് ദേവനും മിഴികളടച്ചു. പക്ഷെ ആ രാവ് അവരിരുവർക്കും നിദ്രയെ സമ്മാനിച്ചില്ല. തന്നിലേക്ക് എത്തിച്ചേർന്ന തന്റെ അംശത്തെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു ദേവന്റെയും ലക്ഷ്മിയുടെയും മനസ്സ് നിറയെ. തുടരും.